അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മമ്പുറം തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. കൂടെ കൂടെ അയാൾ തങ്ങൾക്കരികിൽ വരും, അനുഗ്രഹം വാങ്ങിപ്പോകും. ഒരു ദിവസം അയാളുടെ ചില സാധനങ്ങൾ കളവ് പോയി. ഇതറിഞ്ഞ അയൽവാസിയായ അമുസ്ലിം പരിഹാസസ്വരത്തിൽ പറഞ്ഞു, തങ്ങളെ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടെന്താ, മുതല് കളവ് പോയില്ലേ? കൂടെ കൂടെ മമ്പുറത്ത് പോയിട്ട് എന്തു ഗുണമാണോ നിനക്ക് കിട്ടിയത്? ഈ വാക്കുകൾ മുസ്ലിം സുഹൃത്തിനെ വല്ലാതെ ചൊടിപ്പിച്ചു. അയാൾ തക്കം പാർത്തു നിന്നു. ആ മുസ്ലിം സഹോദരന്റെ വിലപിടിപ്പുള്ള ഒരു സാധനം പൊക്കി ഒരിടത്ത് കുഴിച്ചിട്ടു. ആ മുസ്ലിം സുഹൃത്ത് വിഷണ്ണനായി ഒടുവിൽ മമ്പുറത്തെത്തി. മമ്പുറം തങ്ങളോട് അദ്ദേഹം പരാതി പറഞ്ഞു. അയൽവാസിയെ അപമാനിച്ചതൊക്കെ അയാൾ ഇതിനകം സ്വയം മറന്നിരുന്നു. തങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, അത് നിന്റെ അയൽവാസിയായ മുസ്ലിം സുഹൃത്ത് തന്നെയാണ് പൊക്കിയിട്ടുള്ളത്. അയാൾ ചെന്ന് മുസ്ലിമിനോട് കാര്യം തിരക്കി. അയാൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല, ഒന്ന് കളിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ ആ മുസ്ലിം സുഹൃത്ത് വീണ്ടും തങ്ങൾക്കരികിലെത്തി പരാതി ബോധിപ്പിച്ചു. മമ്പുറം തങ്ങൾ പറഞ്ഞു, ഇന്നാലിന്ന സ്ഥലത്തുണ്ട് സാധനം, അവിടെ ഒന്ന് കുഴിച്ചാൽ അത് നിനക്ക് കിട്ടും. അയാൾ ചെന്ന് തങ്ങൾ പറഞ്ഞ സ്ഥലത്ത് കുഴിച്ചു നോക്കി. അത്ഭുതം തന്നെ, കളവ് മുതൽ അവിടെ കിടക്കുന്നു. ഒപ്പം പണ്ടെന്നോ കളവ് പോയ ഒരു സാധനവുമുണ്ട്. തിരഞ്ഞ് ഒഴിവാക്കിയ സാധനമാണത്. അയാൾ അമ്പരന്നു. തങ്ങളുടെ മഹത്വവും അത്ഭുത സിദ്ധിയും അയാൾ മനസ്സിൽ മാനിച്ചു. ഇതറിഞ്ഞ മുസ്ലിം സുഹൃത്തിനും വല്ലാത്ത അത്ഭുതമായി. താൻ മാത്രമാണ് ആ സാധനം അവിടെ കുഴിച്ചിട്ട വിവരം അറിയുന്നത്. എങ്ങനെയാണ് മമ്പുറം തങ്ങൾ ഇത് അറിഞ്ഞത്? ഞാനവിടെ കുഴിച്ചിട്ടപ്പോൾ ആരുമില്ല. അതുപോലെ ഞാൻ കട്ട സാധനമല്ലാതെ അവിടെ മറ്റൊന്നും അപ്പോൾ ഉണ്ടായിരുന്നുമില്ല. അപ്പോൾ മമ്പുറം തങ്ങൾ പറഞ്ഞു, അതൊന്നും നീ അറിയേണ്ട, നിനക്കെന്ത് വേണമിപ്പോൾ? തങ്ങൾ നറുചിരിയോടെ അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ മുതൽ കിട്ടണം. അതിന് എവിടെ തിരയും? അത്രയല്ലേ ഉള്ളൂ, നിന്റെ കൃഷിപ്പാടത്തിൽ ഒന്ന് പൂട്ടി നോക്കൂ, സാധനം അവിടെ കാണും. അയാൾ കന്നുകളുമായി പാടത്തെത്തി പൂട്ടാൻ തുടങ്ങി. നഖത്തിൽ കുടുങ്ങി തൻ്റെ കളവു മുതൽ ഓരോന്നായി പൊങ്ങിക്കൊണ്ടിരുന്നു. കേടൊന്നും കൂടാതെ അവ അയാൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല മമ്പുറം തങ്ങളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. നാളെ മഹാന്മാരോടുകൂടി അവൻ്റെ ജന്നാത്തു നഈമായ സ്വർഗത്തിൽ നമ്മയും ഒരുമിച്ച് കൂട്ടട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ.